വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പറവണ്ണ സലഫി ഇംഗ്ലീഷ് മീഡിയം എൽപി സ്കൂളിൽ ഹരിത ക്ലബിന്റെ നേതൃത്വത്തിൽ ഹരിതം പച്ചക്കറി തോട്ടം ആരംഭിച്ചു. വിദ്യാർത്ഥികളിൽ കൃഷിയറിവ് വളർത്തുന്നതിനോടൊപ്പം ജൈവ കൃഷിയുടെ പ്രാധാന്യത്തെപ്പറ്റി ബോധവാന്മാരാക്കുക എന്നതാണ് പദ്ധതി കൊണ്ട് ലക്ഷ്യമിടുന്നത്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
വെട്ടം ഗ്രാമപഞ്ചായത്തിലെ മികച്ച വിദ്യാർത്ഥി കർഷക അവാർഡ് ജേതാവും വിദ്യാലയത്തിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥി കൂടിയായ പി പി മുഹമ്മദ് അമീനും പിടിഎ പ്രസിഡന്റ് പി പി ഫൈസലും ചേർന്ന് പച്ചക്കറി തൈകൾ നട്ട് ഉദ്ഘാടനം ചെയ്തു. പ്രഥമ അധ്യാപകൻ T Muneer, junior red cross അംഗങ്ങൾ, സ്റ്റാഫ് സെക്രട്ടറി ടി എം നാസർ, ധനേഷ്, CMC Arshad, Hameed പാറയിൽ എന്നിവർ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, പറവണ്ണ.